വവ്വാൽ തന്റെ കഥ പറയുന്നു. ഹേയ് കൂട്ടുകാരെ, എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ വവ്വാൽ. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്ത് പറക്കാൻ കഴിവുള്ള ഒരേയൊരു സസ്തനി ഞാൻ മാത്രമാണ്. ഞങ്ങൾ എന്തിനാണ് പകൽ മുഴുവൻ തലകീഴായി തൂങ്ങിക്കിടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതോ രാത്രിയിൽ മാത്രം പുറത്തിറങ്ങുന്നത് എന്തുകൊണ്ടാണെന്നും? ഞാനൊരു നോക്ടേണൽ ജീവിയാണ്. അതായത് എന്റെ ലോകം തുടങ്ങുന്നത് ഇരുട്ട് വീഴുമ്പോഴാണ്. എനിക്ക് നിങ്ങളുടെ അത്ര കാഴ്ചശക്തിയില്ല. പക്ഷേ എന്റെ സൂപ്പർ പവർ എന്താണെന്നറിയാമോ? അതാണ് എക്കോലൊക്കേഷൻ. ഞാൻ അതിശക്തമായ ശബ്ദതരംഗങ്ങൾ പുറപ്പെടുവിക്കും. ആ തരംഗങ്ങൾ മുന്നിലുള്ള മരത്തിലോ മതിലിലോ അല്ലെങ്കിൽ എന്റെ അത്താഴമായ ചെറുപ്രാണിയിലോ തട്ടിത്തിരികെ വരുമ്പോൾ അത് കേട്ട് എനിക്ക് വഴി മനസ്സിലാകും. ഇരുട്ടിൽ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ കൃത്യമായി എനിക്ക് ശബ്ദം കൊണ്ട് കാണാൻ കഴിയും. അത്ഭുതകരമല്ലേ? പിന്നെ എന്റെ ഭക്ഷണം. ചിലർ എന്നെ കണ്ടാൽ പേടിക്കും, ഞാൻ രക്തം കുടിക്കുന്നയാളാണെന്ന് കരുതും. സത്യത്തിൽ ഞങ്ങൾ വളരെ കുറച്ച് ഇനം മാത്രമേ രക്തം കുടിക്കാറുള്ളൂ. എന്റെ മിക്ക കൂട്ടുകാരും ഇഷ്ടപ്പെടുന്നത് എന്താണെന്നോ? മധുരമുള്ള പഴങ്ങൾ, തേൻ, പൂമ്പൊടി, പിന്നെ ധാരാളം ചെറിയ പ്രാണികൾ. സത്യം പറഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് ഞങ്ങൾ ടൺ കണക്കിന് കൊതുകുകളെയും മറ്റ് കീടങ്ങളെയും തിന്നു തീർക്കാറുണ്ട്. ഈ പ്രകൃതിക്ക് ഞാനും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കഴിക്കുന്ന പല പഴങ്ങളുടെയും പൂക്കൾക്ക് ഞാൻ പരാഗണം നടത്തിക്കൊടുക്കുന്നു. അതുപോലെ വിത്തുകൾ വിതറി പുതിയ മരങ്ങൾ വളരാൻ സഹായിക്കുന്നു. ഒരു മുന്നറിയിപ്പ് കൂടി. എങ്കിലും എന്നെ തൊടുന്നതിനു മുൻപ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ വവ്വാലുകൾ പലതരം വൈറസുകളുടെയും വാഹകരാണ്. ഞങ്ങൾ രോഗമില്ലാതെ ഈ വൈറസുകളെ കൊണ്ടു നടക്കുമെങ്കിലും അത് മനുഷ്യരിലേക്കെത്തിയാൽ അപകടകരമാകും. ഞങ്ങൾ പരത്തുന്ന പ്രധാനപ്പെട്ട ചില രോഗങ്ങൾ പറയാം. Nipah virus. എന്റെ കൂട്ടുകാരായ പഴംതീനി വവ്വാലുകളാണ് ഈ വൈറസിന്റെ പ്രധാന വാഹകർ. ഞങ്ങൾ കടിച്ച പഴങ്ങളിലൂടെയോ എന്റെ ഉമിനീര്, കാഷ്ടം എന്നിവ കലർന്ന പാനീയങ്ങളിലൂടെയോ ഇത് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. പേ വിഷബാധ. പേ വിഷബാധയ്ക്ക് കാരണമാകുന്ന വൈറസുകളുടെയും വാഹകരാണ് ഞങ്ങൾ. ഒരു കാരണവശാലും എന്നെയോ രോഗബാധയുള്ള മറ്റേതൊരു മൃഗത്തെയോ നിങ്ങൾ തൊടുകയോ ഞങ്ങൾ കടിച്ച പഴങ്ങൾ കഴിക്കുകയോ ചെയ്യരുത്. എബോള, മാർബർഗ് വൈറസുകൾ. ഈ മാരകമായ വൈറസുകളുടെ വാഹകരും ചിലയിനം വവ്വാലുകളാണ്. അതുകൊണ്ട് താഴെ വീണതോ ഞാൻ കടിച്ചതോ ആയ പഴങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ രോഗലക്ഷണങ്ങളുള്ള മൃഗങ്ങളുമായോ ഞങ്ങളുമായോ അനാവശ്യ സമ്പർക്കം ഒഴിവാക്കുക. അപ്പോൾ ഞാൻ വെറുമൊരു നിഗൂഢ ജീവിയല്ല, രാത്രിയുടെ സ്വന്തം സഹായിയും ഒപ്പം അകലം പാലിക്കേണ്ട ഒരു പ്രകൃതിയുടെ ഭാഗം കൂടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടുത്ത തവണ ഇരുട്ടിൽ ഒരു നിഴൽ പറന്നു പോകുന്നത് കണ്ടാൽ ഓർക്കുക, അത് ഞാനായിരിക്കും.